ഈ അടുത്ത കാലത്തായി തമിഴകത്ത് പ്രമുഖ ചലച്ചിത്ര താരങ്ങളായ രജനീകാന്തിൻ്റെയും വിജയുടെയും ആരാധകർ ഏറ്റുമുട്ടിയിരുന്നു. ജയിലറും ലിയോയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായപ്പോൾ കളക്ഷനിൽ വലിയ കുതിപ്പ് രേഖപ്പെടുത്തിയത് ചർച്ചയായിരുന്നു. ആരാണ് മുന്നിൽ എന്നതായിരുന്നു തർക്കത്തിൻ്റെ കാരണം. അതിന് ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് കണക്കുകളുമായി സിനിമാ ട്രേഡ് അനലിസ്റ്റുകൾ. ബോക്സ് ഓഫീസ് സൗത്ത് ഇന്ത്യയാണ് കളക്ഷൻ കണക്കുകൾ പുറത്തുവിട്ടിട്ടുള്ളത്. തമിഴ്നാട്ടിൽ വിജയുടെ ലിയോ ഇരുന്നൂറ്റി മുപ്പത് കോടിയിൽ അധികം ആകെ നേടിയപ്പോൾ നൂറ്റി തൊണ്ണൂറ് കോടിയിൽ അധികമായിരുന്നു രജനീകാന്തിൻ്റെ ജയിലറിനുള്ളത്. ആന്ധ്ര സംസ്ഥാനങ്ങളിൽ ലിയോ നാൽപ്പത്തെട്ട് കോടി നേടിയപ്പോൾ ജയിലറിന് ആകെ എൺപത്തിനാല് കോടിയിൽ അധികമുണ്ടായിരുന്നു. കേരളത്തിൽ വിജയുടെ ലിയോ അറുപത് കോടിയിൽ അധികം നേടിയപ്പോൾ ആകെ അൻപത്തിയേഴ് കോടിയിൽ അധികമായിരുന്നു ജയിലറിന് ഉണ്ടായിരുന്നത്. കർണാടകയിൽ ലിഗോ ലിയോ ഏകദേശം നാൽപ്പത്തിരണ്ട് കോടിയിൽ അധികം നേടിയപ്പോൾ ആകെ അറുപത്തിമൂന്ന് കോടിയാണ് ജയിലർ നേടിയത്. ഇന്ത്യയുടെ മറ്റിടങ്ങളിലായി ലിയോക്ക് നാൽപ്പത്തൊന്ന് കോടിയിൽ അധികവും ജയിലർക്കാകെ പതിനാല് പോയിൻറ്റ് അമ്പത് കോടിയും ലഭിച്ചിട്ടുണ്ട്. വിദേശത്ത് വിജയുടെ ലിയോ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് മുപ്പത് കോടി നേടിയപ്പോൾ ജയിലറിന് ആകെ നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് ഇരുപത് കോടി രൂപയായിരുന്നു. ആഗോളതലത്തിൽ വിജയുടെ ലിയോക്ക് അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് പോയിൻറ്റ് തൊണ്ണൂറ് കോടി രൂപയും ജയിലറിന് ആകെ അറുന്നൂറ്റി ആറ് പോയിൻറ്റ് അമ്പത് കോടിയുമാണ് ജയ് ലഭിച്ചിട്ടുള്ളത്. ജയിലറിനേക്കാളും വിജയുടെ ലിയോക്ക് ആഗോള കളക്ഷൻ കൂടുതലാണെന്നതാണ് പഠനം. വിജയെ നായകനാക്കി ലിയോ സിനിമ സംവിധാനം ചെയ്തത് ലോകേഷ് കനകരാജാണ്. തൃഷയായിരുന്നു നായികയായി എത്തിയിരുന്നത്. വിജയുടെ നായികയായി പതിനാല് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു തൃഷ എത്തിയത്. ലിയോ വിജയുടെ എക്കാലത്തെയും വിജയ ചിത്രമായി മാറി. നെൽസനാണ് രജനീകാന്തിനെ നായകനാക്കി ജയിലർ സംവിധാനം ചെയ്തത്. വിരമിച്ച ജയിലറുടെ വേഷമായിരുന്നു രജനീകാന്തിന്. ഛായാഗ്രഹണം വിജയ് കാർത്തി കണ്ണനായിരുന്നു. സംഗീതം അനിരുദ്ധ് രവിചന്ദറായിരുന്നു. ഈ അടുത്ത കാലത്തായി തമിഴകത്ത് പ്രമുഖ ചലച്ചിത്ര താരങ്ങളായ രജനീകാന്തിൻ്റെയും വിജയുടെയും ആരാധകർ ഏറ്റുമുട്ടിയിരുന്നു. ജയിലറും ലിയോയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായപ്പോൾ കളക്ഷനിൽ വലിയ കുതിപ്പ് രേഖപ്പെടുത്തിയത് ചർച്ചയായിരുന്നു. ആരാണ് മുന്നിൽ എന്നതായിരുന്നു തർക്കത്തിൻ്റെ കാരണം. അതിന് ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് കണക്കുകളുമായി സിനിമാ ട്രേഡ് അനലിസ്റ്റുകൾ. ബോക്സ് ഓഫീസ് സൗത്ത് ഇന്ത്യയാണ് കളക്ഷൻ കണക്കുകൾ പുറത്തുവിട്ടിട്ടുള്ളത്. തമിഴ്നാട്ടിൽ വിജയുടെ ലിയോ ഇരുന്നൂറ്റി മുപ്പത് കോടിയിൽ അധികം ആകെ നേടിയപ്പോൾ നൂറ്റി തൊണ്ണൂറ് കോടിയിൽ അധികമായിരുന്നു രജനീകാന്തിൻ്റെ ജയിലറിനുള്ളത്. ആന്ധ്ര സംസ്ഥാനങ്ങളിൽ ലിയോ നാൽപ്പത്തെട്ട് കോടി നേടിയപ്പോൾ ജയിലറിന് ആകെ എൺപത്തിനാല് കോടിയിൽ അധികമുണ്ടായിരുന്നു. കേരളത്തിൽ വിജയുടെ ലിയോ അറുപത് കോടിയിൽ അധികം നേടിയപ്പോൾ ആകെ അൻപത്തിയേഴ് കോടിയിൽ അധികമായിരുന്നു ജയിലറിന് ഉണ്ടായിരുന്നത്. കർണാടകയിൽ ലിഗോ ലിയോ ഏകദേശം നാൽപ്പത്തിരണ്ട്.